സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ എഴുതുന്നത് കാണുകയാണ്. അതുപോലെ തന്നെ ഹുദവികളിൽ നിന്നുള്ള ചില ഹുദവി, ഇവരെ ഈ വാക്കുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയല്ല, വളരെ സമസ്തക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ആ സമസ്തൻ്റെ ഒപ്പം നിൽക്കുന്ന വാക്കുകളും ഹുദവികളും നമുക്കറിയും. എന്നാൽ ചില ആളുകൾ ചെയ്താൽ തന്നെ എന്തേക്കാളും ബാക്കിയുള്ളവർക്കൊക്കെ അതിൻ്റെ പേരാണ്. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചില ഹുദവികളും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ജമാഅത്ത് മുജാഹിദ് ആശയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അതിൽ വരുന്നുണ്ട്. അതായത് മുജാഹിദ് അത്തരം പുത്തനാശയക്കാരോടൊപ്പം നിൽക്കുന്നതും പുത്തനാശയക്കാരോടൊപ്പം വേദി പങ്കിടുന്നതും പുത്തനാശയക്കാരുടെ പ്രസിദ്ധീകരണങ്ങളിൽ പങ്കുചേരുന്നതും ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിലിങ്ങനെ വന്നു. അപ്പോൾ ഇതൊക്കെ പാടെ കണ്ടപ്പോൾ പിന്നെ സ്വാഭാവികമായി നമ്മുടെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ, സമസ്തയുടെ പ്രവർത്തകന്മാർ, അവർക്ക് നല്ല വിഷമമുണ്ടായി. കാരണം സമസ്ത ഈ സമുദായവും ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് ഇത്രയും അധ്വാനിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നൽകിയിട്ട് അവർ ചെയ്തു തീർക്കുന്നത് സുന്നത്ത് ജമാഅത്തിനെതിരാണല്ലോ, സമസ്തക്കെതിരാണല്ലോ, സമസ്തയുടെ നേതാക്കളെ വിഷമിപ്പിക്കുന്നതാണല്ലോ എന്നത് കണ്ടുകൊണ്ട് അവർക്കൊക്കെ വിഷമമുണ്ടായി. അതിന് സ്വാഭാവികമായി സജീവമായി നമ്മൾ നിലകൊള്ളുന്ന സുന്നി യുവജന സംഘം അതിനെ സംബന്ധിച്ച് അവർ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ SKSSF അത് സംബന്ധിച്ച് ചർച്ച ചെയ്തു. എന്നിട്ടൊന്നും എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഏതായിരുന്നാലും അവർ തീരുമാനിച്ചു, നമ്മൾ പിന്നെ സുന്നി യുവജന സംഘവും SKSSFും അതിൻ്റെ സംസ്ഥാന കമ്മിറ്റികൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളത് തീരുമാനിച്ചു. അങ്ങനെ അവർ ചർച്ച ചെയ്തു. അവസാനം അവരുടെ തീരുമാനം സമസ്തക്ക് ഇത് സംബന്ധിച്ച് കത്ത് കൊടുക്കുക എന്ന് തീരുമാനിക്കുകയും അവരീ പറഞ്ഞ ഈ ആശയ വ്യതിയാനങ്ങളും മറ്റൊക്കെ ഉണ്ടല്ലോ, അത് സംബന്ധിച്ച് ഇത്ര കട്ടിയിലുള്ള തെളിവുകളുമായിട്ട് സമസ്തക്ക് കത്ത് കൊടുത്തു. അതാണ് നടക്കുന്നത്. ആ കത്ത് കൊടുത്തതിന് ശേഷം സമസ്ത അത് സംബന്ധിച്ച് ചർച്ചപ്പെട്ടു. ആ കത്ത് ചർച്ച അത് 25/8/2021. ഏത് ഈ SYSും SKSSFും കൊടുത്ത ഈ കത്ത് സമസ്തയിൽ വന്ന് സമസ്ത ചർച്ച ചെയ്യുന്നത് 25/8/21 ചേർന്നതായ മുശാവറ യോഗത്തിലാണ്.
സാദിഖ് അലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ തങ്ങൾ, അതുപോലെ തന്നെ മായിനാജി തുടങ്ങിയവരും ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ ഖജാൻജി കൊയ്യോട് ഉമർ മുസ്ലിയാർ തുടങ്ങിയവരും പല പ്രാവശ്യം ഇതൊരു വഴിക്കെത്തിക്കാൻ വേണ്ടിയിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പല ചർച്ചകളിലും അത് പിന്നെ നേരത്തെ പറഞ്ഞ പിന്നെ ഉപസമിതി ഉണ്ടല്ലോ, ഇത് സംബന്ധിച്ച് പഠിക്കാൻ നിശ്ചയിച്ച അവരെയും പലപ്പോഴും അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവസാനം ഒരു തീരുമാനം അവരെടുത്തത് പ്രഖ്യാപിച്ചത് ഈ അവസരത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരൊക്കെ ഒപ്പിട്ട തീരുമാനം, ജിഫ്രി തങ്ങളും കുട്ടികളും അങ്ങനെ സമസ്തൻ്റെ ലീഗിൻ്റെയും ഈ നേതാക്കൾ ഒപ്പിട്ട ഒരു തീരുമാനം. അത് ഒന്ന്, വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ് തീരുമാനം. അങ്ങനെ 9 തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ അവരറിയിച്ചിട്ടുണ്ട്. അവർ പിന്നെ അതിൻ്റെ പിന്നെ CICൻ്റെ ജനറൽ ബോഡി ചേർന്ന് അതിന് മറുപടി തരാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പിൽക്കാലത്ത് ഉണ്ടായത് എന്താ വെച്ചാൽ, പിന്നീട് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ചെറിയൊരു മറുപടി എങ്ങനെ ആ തന്ന കോലം തന്നെ വളരെ മോശമാണ്. അതായത് പിന്നെ പിന്നെ ലെറ്റർ പേരില്ലേ ആർക്കുന്നില്ല. ആദ്യം വന്ന കത്ത് ഞാൻ പറയാതിരിക്കാൻ വയ്യ, ആർക്കുന്നില്ല. ഈ വിഷയങ്ങൾ പോലെ ഇതിന് മറുപടി പറഞ്ഞാണ്ട് എഴുതിയ അത് എന്നിട്ട് അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ആളുകളെ പേരെഴുതി ഒപ്പിട്ടിരുന്നു. ഇവരും CICയും തമ്മിൽ എന്താണ് ബന്ധം അതൊന്നും എഴുതിയില്ല. ഒരു സമസ്തക്ക് കൊടുക്കേണ്ട, സമസ്ത കൊടുത്ത കത്തിന് കൊടുക്കേണ്ട മറുപടിയാണ്. സമസ്തനെ പരിഹസിക്കലല്ലേ. കാരണം ഈ മറുപടി എഴുതുന്ന ആളുകൾ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉള്ളവരാണ്, അവരാണ് ഈ എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇവർക്ക് കത്തെഴുതാൻ അറിയില്ലെന്ന്. അപ്പോൾ സമസ്ത മുശാവറ അതിൽ ചർച്ച നടത്തി. കാരണം ആർക്കുള്ളത് എന്ന് എഴുതിയേണ്ടപ്പോൾ ചർച്ച ചെയ്യുന്നു. പിന്നെ അവർ പിന്നെ സമസ്തൻ്റെ സമസ്ത മുശാവറക്ക് എന്ന് പറഞ്ഞാണ്ട് പിന്നെ അതേ എഴുത്ത് തന്നെ പിന്നെ ഇട്ടാണ്ട് അത് തന്നു, അത് തന്നു. അതെ, എന്നാൽ ഈ എഴുതിയ ആളുകളാരാ? CIC ആണോ? ഇവരായിട്ട് വല്ല ബന്ധമുണ്ടോ? അതൊന്നും അറിയില്ല.
അതിൽ ഇതിന് മറുപടി പറഞ്ഞ അപ്പം ഞാൻ പിന്നെ ആ മറുപടീൻ്റെ പോലെ വളരെ ഇതാണ്, ഞാനതിലേക്ക് കടക്കുന്നില്ല. കാരണം അതിപ്പോൾ പിന്നെ മുഷാവറയുടെ ചർച്ചയ്ക്ക് വരേണ്ട സംഗതികളാണ്. അതുകൊണ്ട് അതങ്ങനെ ചർച്ച ചെയ്യുന്നത്, ഇവിടെ ചർച്ച ചെയ്യുന്നത് ശരിയല്ല. നമ്മൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ സമസ്ത പറഞ്ഞ മുഴുവൻ അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ. അത് അതിൽ ഒന്നാമത്തെ ആണല്ലോ നമ്മൾ വാഫി പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിരിക്കണമെന്നാണല്ലോ. അപ്പം അതിന് ഒരു തന്ന മറുപടിയില്ല, അത് മാത്രമേ ഞാൻ പറഞ്ഞു, മറ്റു മറുപടികളൊന്നും പറയുന്നില്ല. ആ മറുപടി ഒന്നാമത്തെ ആവശ്യത്തിനുള്ള മറുപടിയിൽ അവർ വാഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിനനുസരിച്ചാണ്. മനസ്സിലായോ? സമസ്തക്ക് അനുസരിച്ചെന്നല്ല, സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്, സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത് തന്നെയാണ് APക്കാർ, സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത് തന്നെയാണ് സംസ്ഥാനക്കാർ. ആ സുന്നത്ത് ജമാഅത്ത് അവരെന്നാ തന്നെ സമസ്ത അംഗീകരിക്കുക എന്നല്ല, സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുക എന്നുള്ളത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ് അവരുടെ നിലപാടുള്ളത്. ഞാനതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇതാണിപ്പോൾ പിന്നെ CICൻ്റെ വാഫി വഫിയ നടത്തുന്ന CICൻ്റെ നിലപാട് അതാണ്. അത്രേ നമുക്ക് അതിൽ പറയാനുള്ളത്. നേരെ മറിച്ച് അവർ സമസ്തനെ ഞങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കും, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വാഫി വഫിയ നടത്തുള്ളൂ എന്നാണ്. അതിനോട് കൂടെ പ്രശ്നം തീർന്നു, അതിനോട് കൂടെ പ്രശ്നം തീർന്നു. പക്ഷേ അത് പറയാനവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനി തയ്യാറാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇതുവരെ തയ്യാറായിട്ടില്ല. അതാ പ്രശ്നം, അതാണ് അവിടെ തന്നെ പ്രശ്നം. കാരണം അതിൽ പലജാതി സംഗതികളുണ്ട്. ഇവർ പിന്നെ അത് ജമാഅത്തിന് യോജിക്കാൻ കഴിയാത്ത ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ മാറ്റണം എന്നാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ വാഫി വഫിയ പറ്റൂല എന്നല്ല, അതിലെ ആശയങ്ങൾ മാറ്റി ശുദ്ധീകരിക്കണം എന്നാണ് പറഞ്ഞത്. അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സമസ്തക്ക് അതിന് ബന്ധമാണെന്നാണ് പറഞ്ഞത്, വേറൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതാണ്. പക്ഷെ അതിനൊരു തയ്യാറില്ല. പിന്നെ അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ കീഴിൽ വാഫി വഫിയ ആ സംവിധാനമുള്ള പല കോളേജുകളും ഞങ്ങളതിന് ഒഴിവാകാണ് എന്ന് പറഞ്ഞ് യോഗത്തിലൊക്കെ പറഞ്ഞ് പിന്നെ സമസ്തയോട് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് അതിന് ബദൽ സംവിധാനങ്ങൾ ഒരുക്കി തരണം. ആ ബദൽ സംവിധാനം ഒരുക്കി തരണം എന്ന് പറയുമ്പോൾ നമ്മൾ ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ പദ്ധതി ഇട്ടിരുന്നല്ലോ.
അത് പെട്ടെന്നാക്കി മാത്രം. നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് അതൊക്കെ പുറത്തിറക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് പെട്ടെന്നാക്കിക്കൊണ്ട് ആ സംവിധാനമാണ് ഇൻഷാ അല്ലാഹ്, അതിൻ്റെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നാളെ 3-ാം തീയതി ഇൻഷാ അല്ലാഹ് ഇവിടെ ഈ കൊല്ലത്തിയതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്നെ ഈ അവസരത്തിൽ ഉണർത്തുന്നു. ഞാൻ ഇനി ആ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം, നമ്മൾ ഇതൊക്കെ ഈ സംവിധാനം ഈ കേരളത്തിലും കേരളത്തോട് ബന്ധപ്പെട്ടവരിലുള്ള ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയത് സമസ്തയാണ്. സമസ്തയാണ് ഈ കാണുന്ന ഈ ദീനീ ചൈതന്യം ഈ കേരളത്തിൽ ഇങ്ങനെ നിലനിൽക്കാനുള്ളതായിരിക്കുന്ന കാരണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ലോകത്തുള്ള മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തുള്ള മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷവും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. നാലാലൊരു മദ്ഹബ് സ്വീകരിക്കുന്നവരാ, രണ്ടാലൊരു തരീഖത്ത് സ്വീകരിക്കുന്നവരാ ലോകത്തുള്ള മുസ്ലിങ്ങൾ. അതിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്, സൗദി അറേബ്യ, ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ വെച്ചാൽ ബാക്കിയൊക്കെ പിന്നെ അഹ്ലുസുന്നത്ത് ജമാഅത്താണ്. ആ അഹ്ലുസുന്നത്ത് ജമാഅത്ത് നിൽക്കണമെന്ന അതാണ് യഥാർത്ഥ ദീനെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ഈ വിഷയങ്ങൾ ഇനിയും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇത്ര പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഒരുപാട് സാമ്പത്തിക പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മളൊക്കെ സാധാരണ പിരിവ് നടത്തിയാണ് ഇതൊക്കെ നടന്നത്. നമുക്കങ്ങനെ ശീലമായിട്ടില്ലേ? പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമായി. അപ്പം നിങ്ങളുടെ കഴിവിനെ പരമാവധി സഹായിക്കണം. ഈ പരിപാടി കഴിയുമ്പോൾ ഇതിൻ്റെ സംഘാടകർക്ക് ഒരു പൈസയും കടമുണ്ടാകരുത്. ആ നിലക്ക് നിങ്ങൾ പരമാവധി സഹായിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സഹായം അള്ളാഹു ഒരു പുണ്യാമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. നിങ്ങളുടെ സതുദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങൾ ഒരു കടന്നു കൂടാതെ റാഹത്തിൽ അവസാനിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നുള്ളതല്ല. ഇനി ഞാൻ അവസാനിപ്പിക്കാം. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞു, ഈ സംവിധാനങ്ങളൊക്കെ സമസ്ത ഒരുക്കി തന്നതാണ്. ആ സമസ്ത ഒരുക്കി തന്ന ഈ നിലയിലേക്ക് എത്താൻ കഴിഞ്ഞ കാല മഹാരഥന്മാരായ ആ നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് നമ്മുടെ കയ്യിലേക്ക് ഇത് ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. ഏത് കാലത്തും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളുള്ള കാലങ്ങളിലൊക്കെ സത്യവിശ്വാസികളായിരിക്കുന്ന മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകൾ അതിൻ്റെ ഒപ്പം നിന്നതുകൊണ്ടാണ് സമസ്തയുടെ തീരുമാനങ്ങൾക്കും അതിൻ്റെ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് സമസ്തയുടെ ആ നേതാക്കളോടൊപ്പം നിന്നതുകൊണ്ടാണ് സമസ്ത ഈ മഹത്തായ ഈ ആശയം ഇവിടേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞത്.
ഈ ആശയം എന്ന് പറയുമ്പോൾ അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. ഞങ്ങൾ പറഞ്ഞില്ല, 1926-ലാണ് സമസ്ത രൂപീകരിക്കുന്നതെന്ന് പറഞ്ഞു. ആ അവസരത്തിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നബറല്ലാഹു മർക്കദ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എന്താണ്? പടച്ച തമ്പുരാനെ, ഈ പതാക മഹദി ഇമാമ് വരുമ്പോൾ മഹദി ഇമാമിന്റെ കയ്യിലേൽപ്പിക്കാൻ പടച്ചവനെ തൗഫീഖ് ചെയ്യണേ. ഏത് പതാക? മുപ്പരെ കയ്യിലപ്പോ പതാക ഉണ്ടോ? മുപ്പരെ കയ്യിൽ പതാക ഉണ്ടോ? സമസ്തക്കന്ന് പതാക ഉണ്ടോ? അത് രൂപീകരിക്കുമ്പോ പതാക ഉണ്ടോ? പിന്നെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടല്ലേ പതാകന്റെ പ്രശ്നം വരുന്നത്. അപ്പൊ ഈ പതാക എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. സാധാരണ പതാക എന്ന് പറഞ്ഞാൽ ആരുടെ പതാകയാണ് എങ്കിൽ അവരുടെ ആശയത്തിന്റെ അടയാളമാണ്. ഇപ്പൊ ലീഗിന്റെ പതാക ആ പച്ചക്കൊടി, അത് ലീഗിന്റെ ആശയത്തെയാണ് അത് കുറിക്കുന്നത്, അതിന്റെ ആദർശത്തെയും പദ്ധതികളെയുമാണ് അത് കുറിക്കുന്നത്. അതുപോലെ ഏത് പാർട്ടിന്റെ പതാകയാണെച്ചാൽ ആ പിന്നെ പാർട്ടി എന്താണോ ഉൾക്കൊള്ളുന്നത് ആ ആശയമാണ്. അപ്പൊ ആശയത്തിന്റെ പ്രതിനിധീകരിക്കുന്നതാണ് അത്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞത് എന്താ? ഈ പതാക എന്ന് പറഞ്ഞാൽ ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നുള്ള മഹത്തായ ആശയം, ഈ ആശയം, ആ ശരിയായ ദീൻ, ആ ദീനിനെ മഹദിമാമ് വരുമ്പോ അദ്ദേഹം വരുന്നത് വരെ ഈ ദീനിന് കേടുകൂടാതെ അതിൻ്റെ സംരക്ഷണമാണ് അതിൻ്റെ വാഹകർ നടത്തേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ബഹുമാനപ്പെട്ടവർ ദ്വാരണത്തിന്റെ ആ ഭാഗമാകാൻ ഈ പതാക അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആ കൈകളിൽ നമുക്കും ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് സമസ്ത അതിനും പ്രശ്നങ്ങൾ വരുമ്പോൾ സമസ്ത അതെടുക്കുന്ന തീരുമാനങ്ങൾ അതിലൊപ്പം നിൽക്കണം എന്ന് മഹാന്മാർ, കഴിഞ്ഞ കാല മഹാന്മാരൊക്കെ നമുക്ക് ചെറുശ്ശേരി ഉസ്താദ് ഒക്കെ ഈ മീഡിയകളിലൊക്കെ നമ്മളത് കാണുന്നതാണ്. അദ്ദേഹമൊക്കെ അന്ന് പ്രസംഗിച്ച് കാളമ്പാടി ഉസ്താദ് പറഞ്ഞത് ഇതൊക്കെ നമുക്കറിയാം. അത് തന്നെ നമുക്കിപ്പോഴും പറയാം.